അപ്പോൾ ദേ ഞാൻ എൻ്റെ പച്ചക്കറി നടാൻ പോവാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഗ്രോ ബാഗൊക്കെ വാങ്ങിക്കൊന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് ഒരുപാട് വലുതല്ല കേട്ടോ ഞാൻ വാങ്ങിയേക്കണേ. സ്ഥലക്കുറവുള്ളതുകൊണ്ട് ഞാൻ ചെറുത് ആണ്, തീരെ ചെറുതല്ല, 11 രൂപയാണ്. ഇടത്തരം വലിപ്പത്തിലുള്ളതാണ് ഞാൻ വാങ്ങിച്ചാണേ. അപ്പം ഞാൻ അതിനായിട്ട് വാങ്ങിക്കൊന്നു. ഇനി ഇതിനകത്ത് നമ്മൾക്ക് കരിയില നിറയ്ക്കണം. കരിയില നിറച്ചിട്ട് വേണം നമ്മൾക്കിതിനകത്ത് മണ്ണ് കുറച്ചാനായിട്ട്. പോട്ടി മിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ വളങ്ങളൊന്നും ഇപ്പോൾ ചേർക്കണില്ല. കരിയില വാരി വെച്ചിട്ട് മണ്ണും കൂട്ടി ചേർത്ത് വെച്ചാണ്, പൊടിഞ്ഞ മണ്ണുണ്ട്, അതാണ് ഞാൻ ഇതിൻ്റെ മേളിൽ കുറച്ച് ഇട്ട് കൊടുക്കണേ. എന്നിട്ടാണ് തൈകൾ വയ്ക്കണേ കേട്ടോ. ഞാനപ്പോൾ അതിനായിട്ട് ഗ്രോ ബാഗിലൊക്കെ കരിയില നിറച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ആ മണ്ണ് കുറച്ച് ഇട്ടിട്ട് വേണം നട്ടു വയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ദേ മണ്ണിട്ട് നട്ടു കേട്ടോ. ഈ രണ്ടെണ്ണമാണ് ഞാൻ നട്ടു വെച്ചേക്കണേ. എല്ലാ ഗ്രോ ബാഗിലും ഈ രണ്ട് തൈകളാണ് നട്ടേക്കണേ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ നട്ടുണ്ടാക്കുക. വിഷമടിക്കാത്ത പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ വെച്ച് നമ്മൾക്ക് കഴിക്കാം. അപ്പം ശീതകാല പച്ചക്കറി നടാൻ പറ്റിയ സമയം ഇപ്പം സെപ്റ്റംബർ മാസം നടാൻ പറ്റിയ സമയമാണ് കേട്ടോ. അപ്പം എല്ലാവരും നടാൻ നോക്കുക. നമ്മുടെ വീട്ടാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ നട്ട് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാനസിക ഉല്ലാസം ഇതോടെ നമുക്ക് നന്നായിട്ടുണ്ടാവും. മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. അപ്പം എല്ലാവരും പച്ചക്കറികളും ചെടികളും നടണോടൊപ്പം തന്നെ പച്ചക്കറികളും നട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നട്ട് തന്നെയാണ് ഉണ്ടാക്കണേ.